അപ്പോൾ ചങ്കളെ, നമ്മളൊക്കെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഹെൽത്ത് is wealth എന്ന് പറഞ്ഞാൽ പച്ചക്കതിൻ്റെ അർത്ഥം എന്താ? ആരോഗ്യമാണ് സമ്പത്ത്. എന്നിട്ട് നമ്മൾ എത്ര ആളുകൾ ആരോഗ്യം ശ്രദ്ധിക്കുന്നത്? സമ്പത്തിൻ്റെ പിറകെ ഓടി നടക്കുന്നു. അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പിറകെ അങ്ങോട്ട് ഓടിക്കളിച്ചിട്ട് സ്വന്തം ശരീരം, മനസ്സമാധാനം അല്ലെങ്കിൽ റെസ്റ്റ്, ഇതിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കൂല. അവസാനം എല്ലാം നഷ്ടപ്പെട്ടിട്ട് രോഗിയായിട്ടിരിക്കുമ്പോൾ കുറേ ചികിത്സിക്കും കുമിഞ്ഞുകൂടിയ സമ്പത്തുകൊണ്ട്. സോറി കേട്ടോ, തിരിച്ചു പിടിക്കാൻ കഴിയില്ല നമ്മുടെ ആരോഗ്യത്തിനെ. അപ്പോൾ അതുകൊണ്ട് നല്ല ആരോഗ്യമുള്ള സമയത്ത് തന്നെ ആരോഗ്യത്തിന് വേണ്ട പരിപാലനങ്ങൾ നടത്തുക, മനസ്സിനും ശരീരത്തിനും റെസ്റ്റ് കൊടുക്കുക. അപ്പം നല്ല സുഖമാണ് ജീവിതത്തിൽ. നമുക്ക് ആയുസ്സുള്ള കാലത്തോളം അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും. പിന്നെ മനസ്സമാധാനമില്ലാതെ എന്തിൻ്റെ പിറകെ ഓടിയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള റിലാക്സേഷൻ തെറാപ്പികൾ എന്ന് പറഞ്ഞാൽ ഇത് പച്ച മരുന്ന് ഉപയോഗിച്ചിട്ടുള്ള ഒരു മർമ്മ മസാജ് തെറാപ്പിയാണ്. രണ്ട് രണ്ടര മണിക്കൂറൊക്കെ ഉണ്ടായിരിക്കും ഈ തെറാപ്പി. പക്ഷേ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന പച്ച മരുന്നുകളും ഒലീവും റോസ് വാട്ടറൊക്കെ ശരീരത്തിലിട്ട് നിങ്ങളെ ഒന്നങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് പിടിച്ചെടുത്ത് കഴിഞ്ഞൊന്ന് കുളിച്ചിട്ടുണ്ടെങ്കിലോ മാഷാ അല്ലാ അടിപൊളി ഫീലായിരിക്കും കേട്ടോ. സംഗതി നമ്മളിങ്ങനെ തെറാപ്പി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഞരമ്പൊക്കെ പിടിക്കുമ്പോൾ ചെറിയൊരു വേദനയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ആ വേദനയുടെ ഇരട്ടി സുഖം കിട്ടും, ആരോഗ്യം കിട്ടും, ഉണർവ് കിട്ടും. നമുക്ക് തന്നെ ഒരു ജീവനുള്ള മനുഷ്യനായിട്ട് തോന്നും. അപ്പോൾ ഇതാണ് മർമ്മ മസാജ് തെറാപ്പി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു രണ്ട് രണ്ടര മണിക്കൂറൊക്കെ കെടുക്കാൻ നിങ്ങൾക്ക് ടൈമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്ത് വിളിച്ചു വന്നോളൂ. മുൻകൂട്ടി പറയണം, പച്ചമരുന്നൊക്കെ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ സാധാ തൈലങ്ങളോ മറ്റൊന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല. അടിപൊളിയാണ്, ഗ്ലാമർ കൂട്ടാനും പറ്റും, ആരോഗ്യം, എനർജി കേട്ടോ, നല്ല എനർജി ആയിരിക്കും, സൂപ്പറായിരിക്കും. എന്താണേലും സെറ്റല്ലേ? ഒന്ന് നോക്കണം, താല്പര്യമുള്ളവർ വിളിച്ചോളൂ. ഇതൊരു വല്ലാത്ത ഫീലാണ് കേട്ടോ, ഒരു ഒന്നൊന്നര ഫീലാണ് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി.